ലൈറ്റ് ഹൗസിൻ്റെ പുതിയ എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. ജീവിതത്തിൽ എല്ലാവരാലും അറിയപ്പെടുന്ന മഹത് വ്യക്തികളുണ്ട്. ഉദാഹരണത്തിന് നമ്മുടെ രാഷ്ട്രപിതാവ് മഹാത്മാഗാന്ധിജി. അദ്ദേഹം സ്ഥാനമാനങ്ങൾ അലങ്കരിച്ചിരുന്ന സമയത്തും തൻ്റെ ചെറുമുണ്ട് മാത്രമാണ് അലങ്കാരമായി ഉണ്ടായിരുന്നത്. ഇന്ത്യയിൽ അർദ്ധനഗ്നരായിട്ടുള്ളവർ ഉണ്ടായിരിക്കുന്നിടത്തോളം കാലം അവരുമായി താതാത്മ്യപ്പെടുവാൻ വേണ്ടിയാണ് അദ്ദേഹം ഈ തീരുമാനമെടുത്തത്. അങ്ങനെയുള്ളവരെ രാജ്യം മാത്രമല്ല ലോകം മുഴുവൻ ആദരിക്കും. ആ നാട്ടിൽ ദിവ്യന്മാരുടെ എണ്ണം കൂടി വരികയായിരുന്നു. എന്നാൽ അക്കൂട്ടത്തിൽ തട്ടിപ്പുകാരുമുണ്ടായിരുന്നു. ദിവ്യന്മാരെയും തട്ടിപ്പുകാരെയും തിരിച്ചറിയാൻ കഴിയാതിരുന്നതിനാൽ അനുവാദമില്ലാതെ ഒരു ദിവ്യൻ്റെയും പിന്നാലെ കൂടരുതെന്ന് അമ്മമാർ മക്കളെ ഉപദേശിച്ചു. ഒരു ദിവസം ഒരമ്മ ജനലിലൂടെ പുറത്തേക്ക് നോക്കിയപ്പോൾ ഒരു ദിവ്യന് ചുറ്റും ധാരാളം കുട്ടികൾ കൂടി നിൽക്കുന്നത് കണ്ടു. കുറച്ചു കഴിഞ്ഞപ്പോൾ ദിവ്യൻ കുട്ടികളുടെ കൂടെ തലകുത്തി മറിയാൻ തുടങ്ങി. അമ്മ മകനോട് പറഞ്ഞു, നീ അദ്ദേഹത്തിൻ്റെ കൂടെ പോകൂ, അദ്ദേഹം ഒരു ദിവ്യനാണ്. സ്ഥാനമാനങ്ങൾക്കും പദവികൾക്കും അപ്പുറം മനുഷ്യരായി തുടരുന്നവർക്കാണ് സ്വാഭാവിക ആദരവും ബഹുമാനവും ലഭിക്കുക. ചിലർക്ക് സ്ഥാനം ലഭിച്ചാൽ അന്നു മുതൽ അവർ അന്യഗ്രഹ ജീവികളാകും. ഭൂമിയിലുള്ള എന്തിനോടും ആരോടും അവർ കൃത്രിമമായ അകലം പാലിക്കാൻ തുടങ്ങും. ആർക്കിടയിലാണോ ഉള്ളത് അവിടെ അവരെ പോലെ ആകാൻ കഴിയാത്തവർക്ക് എങ്ങനെയാണ് ഗുരുവോ നേതാവോ മാതൃകയോ ആകാൻ കഴിയുക? ആയിരിക്കുന്ന സ്ഥലത്തിനനുസരിച്ച് പെരുമാറാൻ അറിയാവുന്ന അധികാരികൾ ഉണ്ടായിരുന്നുവെങ്കിൽ ആർക്കും തങ്ങളുടെ അനുസരണത്തെയോ അനുഗമനത്തെയോ സംശയിക്കേണ്ടി വരില്ലായിരുന്നു.
അറിവുള്ളവരെക്കാൾ അലിവുള്ളവരെയാണ് ആളുകൾക്ക് ഇഷ്ടം. ആകാശത്തു കൂടി സഞ്ചരിക്കുന്നവരെക്കാൾ അരികിലുള്ളവരോടാണ് എല്ലാവർക്കും ആഭിമുഖ്യം. എല്ലാറ്റിനോടും അകലം പാലിക്കുന്നതല്ല വിശുദ്ധി. അടുത്ത് നിൽക്കാനും ചേർത്ത് പിടിക്കാനും കഴിയുന്നതാണ്. ഒരേ സമയം ആളുകളോട് തന്മയീഭവിക്കാനും തനിമ നിലനിർത്താനും കഴിയുന്നവർക്ക് ചൂണ്ടിക്കാണിക്കാൻ കൃത്യമായ ലക്ഷ്യങ്ങളും നടന്നു കാണിക്കാൻ തനതായ പാതകളുമുണ്ടാകും.